തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഒരു ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണില്ലേ? അതെ, 29 വർഷമായിട്ട് ഒരു ദിവസം 3500ലധികം തട്ടുദോശകൾ വിറ്റുപോകുന്ന തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഒരേ ഒരു തട്ടുകട.
ഒരു ദിവസം ഇവിടെ 3500 ദോശ കൂടുതൽ പോകുന്നുണ്ട്. ദോശയ്ക്ക് 7 രൂപയുള്ളത് കൊണ്ട് തന്നെ അധികം ആൾക്കാരും വരുന്നുണ്ട്. നല്ല വിലക്കുറവായതുകൊണ്ട് നല്ല തിരക്കുമാണ്.
ഇവിടെ കിട്ടുന്നത് ദോശയും അതിനോടൊപ്പമുള്ള കറികളും രസവടയും പപ്പടവും ഓംലെറ്റുമാണ്. ഇതെല്ലാം കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദുണ്ടല്ലോ, അതും വാഴയിലയിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര രുചിയാണ്. ഇത്രയും തിരക്ക് തന്നെ ഒരു ദോശ കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഇവിടുത്തെ രുചിയെ പറ്റി.
നല്ല ദോശയാണ്, നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്നതാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്, 7 രൂപയുള്ളൂ ഒരു ദോശയ്ക്ക്.
ദോശ, ചമ്മന്തി, വട, ഓംലെറ്റ്, പപ്പടം, തിരുവനന്തപുരത്തിന്റെ സ്ഥിരം കോംബോ.
നല്ല ഫുഡാണ്, നമ്മളെപ്പോഴും ഇവിടെ കഴിക്കാറുണ്ട്. പിന്നെ വാഴയിലയിലാണ് തരുന്നത്.
ഇവിടെ ദോശയ്ക്ക് വെറും 7 രൂപ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. Location വരുന്ന തിരുവനന്തപുരം സിറ്റിക്കകത്ത് ബേക്കറി ജംഗ്ഷനിലുള്ള തട്ടുകട.